അർജുൻ എന്ന സാധാരണ ചെറുപ്പക്കാരൻ കേരളത്തിന്റെ മുഴുവൻ നൊമ്പരമായി മാറിയതിന്റെ നേർസാക്ഷ്യമാണ് കഴിഞ്ഞ ശനിയാഴ്ച കണ്ണാടിക്കലിൽ കണ്ടത്. തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ, വയനാട് തുടങ്ങി പലയിടങ്ങളിൽ നിന്നുമായിരുന്നു കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് അർജുനെ അവസാനമായി കാണാൻ വേണ്ടിയിട്ട് കണ്ണാടിക്കലിലേക്ക് എത്തിച്ചേർന്നത്. കർണാടകയിലെ ഷീരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ടായിരുന്നു അർജുൻ എന്ന ലോറി ഡ്രൈവറെ കാണാതായത്. പിന്നീട് 72 ദിവസം അർജുന് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു. 72-ാമത്തെ ദിവസമാണ് അർജുനെ കണ്ടുകിട്ടിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവൻ മാത്രം രക്ഷിക്കാനായില്ല. നടനോ സെലിബ്രിറ്റിയോ ഒന്നുമല്ലാഞ്ഞിട്ടും അർജുൻ മലയാളികളുടെ ഹൃദയത്തിൽ വലിയൊരു സ്ഥാനമാണ് പിടിച്ചു പറ്റിയത്. അർജുനെ അവസാനമായി കാണാൻ വേണ്ടിയിട്ട് പല ദേശങ്ങളിൽ നിന്നും ആളുകൾ എത്തിച്ചേർന്നിരുന്നു. അർജുനെ അവസാനമായി കാണാൻ വേണ്ടിയിട്ട് കണ്ണൂർ ആലക്കോട്ട് നിന്ന് വന്നവരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞങ്ങളുടെ ആരുമല്ല, വാർത്തകളിൽ കണ്ട പരിചയം മാത്രമേയുള്ളൂ. എന്നാൽ പിന്നീട് കണ്ട് കണ്ട് ഞങ്ങളുടെ കുടുംബത്തിലെ ഒരാളായിപ്പോയി. പിന്നീട് ഞങ്ങളുടെ സഹോദരൻ തന്നെയായി മാറി. അർജുനെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത്രയും ദൂരം സഞ്ചരിച്ച് എത്തിയത്. അർജുനെ അവസാനമായി കാണാൻ വേണ്ടിയിട്ട് വടകര ഇരിങ്ങൽ സ്വദേശികളായ ശാന്തിയും മോഹനും എത്തിയിരുന്നു. പുലർച്ചെ 4 മണിക്കായിരുന്നു അവർ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കണ്ണാടിക്കൽ എന്ന പ്രദേശത്തേക്ക് ഒരിക്കൽ പോലും വന്നിട്ടില്ല. അവിടെ ഒരു പരിചയക്കാരുമില്ല. എങ്കിലും കോഴിക്കോട് ബസ്സിറങ്ങി ആളുകളോട് ചോദിച്ച് ചോദിച്ചായിരുന്നു അർജുന്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നത്. ടിവിയിൽ കണ്ട പരിചയം മാത്രമേ അവർക്ക് അർജുനെയുള്ളൂ. എങ്കിലും ശാന്ത എല്ലാ ദിവസവും അർജുനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ചിലപ്പോൾ ഇവരുടെയൊക്കെ പ്രാർത്ഥന തന്നെയായിരിക്കും അർജുനെ അവസാനമായി തിരിച്ചു കിട്ടാനുണ്ടായ കാരണം. അർജുന്റെ മൃതദേഹത്തെ അനുഗമിച്ചെത്തിയ സതീഷ് കൃഷ്ണയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പലരും പറയുന്നത് കേട്ടു, അർജുൻ മരണത്തിലും കൈവിടാതെ കരുതിവെച്ച മകന്റെ കളിപ്പാട്ടം വല്ലാതെ വേദനിപ്പിച്ചുവെന്ന്. ആ കുഞ്ഞു ലോറിയാണ് തന്നെ ഇവിടെ എത്തിച്ചത് എന്നും മറ്റൊരാൾ പറഞ്ഞു. ഇതുപോലെ ഒരു ദൗത്യം ജീവിതത്തിൽ ആദ്യം. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ബിഗ് സല്യൂട്ട്. മലയാളികളുടെ ഐക്യത്തെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. പറയാതിരിക്കാൻ വയ്യ നിങ്ങളുടെ കൂട്ടായ്മയെ. രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയ സതീഷ് കൃഷ്ണയ്ക്ക് നാട്ടുകാർ നന്ദിയും പറഞ്ഞു. കാർവാർ മുതൽ കണ്ണാടിക്കലിലെ വീട് വരെ കർണാടക സർക്കാരിന്റെ പ്രതിനിധിയായി സതീഷ് കൃഷ്ണയും അങ്കോലയിൽ നിന്നുള്ള പോലീസുകാരും ഉണ്ടായിരുന്നു. അർജുന്റെ മൃതദേഹം ചിതയിലേക്ക് എടുത്തപ്പോൾ മകൻ അയാന്റെ കരച്ചിൽ കണ്ടു നിൽക്കാവുന്നതിലും ഏറെയായിരുന്നു. കണ്ണീരിൽ ആഴ്ത്തി അയാനായിരുന്നു ചിത കൊളുത്തേണ്ടിയിരുന്നത്. അതിനുവേണ്ടി പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ അയാൻ വാവിട്ട് കരയുകയായിരുന്നു. അതോടെ അന്തരീക്ഷം ആകെ രൂക്ഷമായി. ഒടുവിൽ അർജുന്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിന് അയാനെ എടുത്ത് അമ്മ കൃഷ്ണപ്രിയയ്ക്ക് കൈമാറേണ്ടി വന്നു. പിന്നീട് സംസ്കാര ചടങ്ങുകൾ തീരുന്നതുവരെ അയാൻ വിതുമ്പി കരയുകയായിരുന്നു. മകൻ അയാന്റെ കരച്ചിൽ കണ്ടു നിൽക്കാൻ വയ്യാതെ സഹോദരൻ അഭിജിത്തായിരുന്നു ചിത കൊളുത്തിയത്. പൊതുദർശനത്തിനിടെ കുട്ടിയെ കൊണ്ടുവന്നപ്പോഴും അയാന്റെ കരച്ചിൽ വേദനിപ്പിക്കുന്ന കാഴ്ചയായി മാറി. അകത്ത് ബന്ധുക്കൾ കാണുന്നതിനിടെ കയ്യിൽ കളിപ്പാട്ടവുമായി 2.5 വയസ്സുകാരനായ അയാൻ എത്തിയതും ഉള്ളു പൊട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. നിരവധി പേരായിരുന്നു അർജുന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടെത്തിയത്.